ഇവിടെ വന്നത് മുതൽ വേദ തുടങ്ങിയ ബഹളമാണ്, പാലടിക്കണ കാണാൻ പോകണം, പാലടിക്കണ കാണാൻ പോകണം എന്ന് തുടങ്ങിയിട്ട്. സംഭവം ഷീറ്റടിക്കുന്ന കാണാൻ പോകണം എന്നുള്ളതാണ് വേദ ഉദ്ദേശിച്ചത്. അങ്ങനെ വേദ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈം കാണാൻ പോവുകയാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് വേദ. ഇന്നലെ വന്നപ്പോഴേക്കും ഷീറ്റ് നമ്മുടെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ഷീറ്റും ഇന്നത്തെ ഷീറ്റും എല്ലാം കൂടി അടിക്കാനായിട്ട് പോവുകയാണ്. ഓ, എന്ത് കാര്യമായിട്ട് പോകുന്നു നോക്കി, സ്വന്തം വീട്ടിലായതുകൊണ്ട് കേട്ടോ. ഏട്ടനും ദീപ ചേച്ചിയും ഞാനും എൻ്റെ അമ്മയും കൂടിയൊക്കെയാണ് പോകുന്നത്. തൊട്ടടുത്ത വീട്ടിലെ മെഷീനുണ്ട്, അവിടെ കൊണ്ടുപോയാണ് അടിക്കുന്നത്. അപ്പോൾ നോക്കി ഏട്ടൻ വീടിക്ക് മുന്നിൽ വരിക ഒന്നും ചെയ്യാത്ത ആൾ ഇപ്പോൾ എന്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്നു നോക്കിയേ. ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോയ്ക്ക് മുന്നിൽ വന്നില്ലെങ്കിൽ നോക്കിക്കോ ഏട്ടാ, ഇനി ഒരു പരിപാടിക്ക് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ആ വീഡിയോയ്ക്ക് മുന്നിൽ വന്നത്. പിന്നെ ഇവിടെ കള്ളിക്കാട് വരുമ്പോൾ ഏട്ടന് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ, വരാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വീട്ടിലാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഹെൽപ്പൊക്കെ ചെയ്യും, പറ്റുന്ന കാര്യങ്ങൾ കേട്ടോ, ക്ലീനിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കുക്കിംഗ് ഒന്നും അറിയത്തില്ല, പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ വീഡിയോ ഒക്കെ വരാൻ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ എന്നല്ല, കള്ളിക്കാട് വീട്ടിലോ ദീപചേച്ചിയുടെ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് വരാനും ഭയങ്കര ഉത്സാഹമാണ്, വീഡിയോ എടുത്തു തരാനും ഭയങ്കര ഉത്സാഹം കേട്ടോ. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിലും നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ അല്ലേ, ഏട്ടൻ വീഡിയോസിൽ വരാത്തതും പിന്നെ ഈ ഇവരുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ, അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഏട്ടൻ്റെ ഉത്സാഹവും നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇവിടുത്തെ വയലെല്ലാം ചാടി കടന്നാണ് നമ്മൾ ഷീറ്റടിക്കുന്ന മെഷീൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. ഞാൻ ഏട്ടനും ദീപ ചേച്ചിക്കൊക്കെ ഷീറ്റടിക്കാനൊക്കെ പണ്ടൊക്കെ ചെറുതിലേ ഇങ്ങനെ പോയിട്ടുണ്ട്, അതുകൊണ്ട് നല്ലതായിട്ട് അറിയാം. അപ്പോൾ അമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഈ ചാടുന്ന കാര്യമൊക്കെ കുറച്ച് പാടാണ്. ഞാനും കുഞ്ഞിലെ വേദയുടെ പ്രായമുള്ളപ്പോൾ അച്ഛനോടൊപ്പം ഇതുപോലെ ഷീറ്റടിക്കാനൊക്കെ പോയ ഓർമ്മ ഇപ്പോൾ വരുന്നുണ്ട്. ഭയങ്കര സത്യം ഭയങ്കരമായിട്ട് ഞങ്ങൾ ഇതുപോലെ റബ്ബറിൻ്റെ നടക്ക് റബ്ബർ ഷീറ്റിൻ്റെ മെഷീനെ കൊണ്ട് അവിടെ ചെന്നിങ്ങനെ അടിക്കുന്നതും അച്ഛൻ്റെ കൂടെ പോയി ഷീറ്റടിക്കാൻ നിൽക്കുന്നതും ഇതുപോലെ വേദ നിന്ന് കറക്കും പോലെ നിന്ന് കറക്കി കറക്കി ഷീറ്റടിക്കുന്നതൊക്കെ ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. നമ്മുടെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ഓർക്കാൻ അതൊരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. പ്രത്യേകിച്ച് ആ ഒരു കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇത് തോന്നും. ഏട്ടനൊക്കെ നല്ല സൂപ്പറായിട്ട് ഷീറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കരുതി ഇതൊന്നും അറിയത്തില്ലെന്നാണ് കരുതിയത്, പക്ഷെ എല്ലാ കാര്യവും അറിയാം. എന്നിട്ടാണ് ഭയങ്കര ജാടയ്ക്ക് വലിയ ക്യാമറാമാൻ കളിച്ച് നടക്കുന്നത്. ഇപ്പോൾ എല്ലാ കാര്യവും അറിയാൻ ചെയ്യുന്നുണ്ട്. അത് ഇവിടെ വരുമ്പോഴേ ഉള്ളൂ, നമ്മൾ വല്ലതും പറഞ്ഞ് ഒന്നിനും അറിയത്തില്ല, ചെയ്യത്തില്ല, ഒന്നും അറിയത്തില്ല. പക്ഷേ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലും പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയാം. നല്ല സൂപ്പറായിട്ട് ഏട്ടൻ ഷീറ്റ് അടിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും വേദ പാലടിക്കുന്നത് കണ്ടു. വേദ ഷീറ്റ് അടിക്കുന്നതാണ് ഉദ്ദേശിച്ചത്, പാലടിക്കുന്നത് കണ്ടു. അപ്പോൾ അതിൻ്റെ വെള്ളം തെറിച്ചോട്ട്. ഷീറ്റിൻ്റെ വെള്ളം തെറിച്ചാൽ പിന്നെ നമ്മൾ എത്ര കുളിച്ചാലും അതിൻ്റെ സ്മെല്ല് പോകത്തില്ല, ഒരുമാതിരി വൃത്തികെട്ട സ്മെല്ലാണ്. അപ്പോൾ വേദ കറക്കിയിട്ടത് കറങ്ങുന്നില്ല. അങ്ങനെ ദീപചേച്ചിയുടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് നല്ല സ്പീഡായിട്ട് കറക്കി. അപ്പോൾ ഒരാളിങ്ങനെ സൈഡിൽ നിന്ന് പിടിച്ച് വിടുമ്പോൾ അതിങ്ങനെ നല്ല വലിഞ്ഞ് വരും. റബ്ബർ ഷീറ്റൊക്കെ ഉള്ളവർക്കറിയാം അതിൻ്റെ പരിപാടികളും സെറ്റപ്പൊക്കെ അല്ലേ. കുറച്ച് പാടാണ് കറക്കിയെടുക്കാനൊക്കെ, കുറച്ച് പാടാണ്. ഇതിപ്പോൾ 2 ഷീറ്റല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചെയ്തെടുക്കാൻ പറ്റും. അന്നൊക്കെ അച്ഛൻ ഷീറ്റടിക്കാൻ പോകുമ്പോൾ ഭയങ്കര ഉത്സാഹത്തോടെ ഇതുപോലെയൊക്കെ കൂടെ പോവുമായിരുന്നു. ഇത് കറക്കാനും പിടിക്കാനും എടുക്കാനും ഒക്കെ പോവുമായിരുന്നു.
പക്ഷേ ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം മനസ്സിന്. നമ്മളാ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര ഒരു തോന്നുന്നുണ്ട്. വേദ ഞാനിന്ന് ഇങ്ങനെ കറക്കും പോലെ വേദ നിന്ന് ഇങ്ങനെ കറക്കി കൊടുക്കുകയാണ്. അച്ഛനൊരു സൈഡിൽ വെച്ച്, അച്ഛൻ പിന്നെ ഭയങ്കര എക്സ്പേർട്ടാട്ടോ ഈ കാര്യത്തിലൊക്കെ. എൻ്റെ അച്ഛൻ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഒറ്റ കൈ കൊണ്ട് തന്നെ കറക്കുകയും ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യുന്നത് ഇപ്പോഴും ഇന്നത്തെ പോലെ എനിക്ക് ഓർമ്മയുണ്ട്. നമുക്ക് അച്ഛനോട് റബ്ബറിൻ്റെ എന്ത് കാര്യം ചോദിച്ചാലും അച്ഛൻ കിട്ടിലായിട്ട് പറയും കേട്ടോ. നമ്മൾ റബ്ബറിനിടയിൽ കിടന്ന് വളർന്നതാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു ഫീലാണ് ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോൾ. അച്ഛന് ടാപ്പിംഗ് ഒക്കെ നല്ല രീതിയിൽ അച്ഛനറിയാം. ഫുൾ കാര്യങ്ങൾ അച്ഛന് റബ്ബറിൻ്റെ A to Z കാര്യങ്ങൾ ചോദിച്ചാൽ അച്ഛൻ ക്ലിയർ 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 ആയിട്ട് പറയും. നമുക്കും ഏകദേശം ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ അതിൻ്റെ ഇടയിൽ കിടന്ന് വിരവി മറിഞ്ഞതിൻ്റെ ഒരു ഫീൽ അതൊന്ന് വേറെ തന്നെയാണിത്. ആ ഒരു സുഖം ഇപ്പോൾ കേൾക്കുമ്പോൾ അത് വേറൊരു ഫീല് തന്നെയാണ്. അപ്പോൾ വേദമുള്ള കാട്ടുറൂട്ടെല്ലാം ചാടി ഓടിയൊക്കെ ഇറങ്ങുകയാണ്. നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനെ ചാടി ഇറങ്ങാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ. വേദയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എത്ര ദൂരം വേണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അവൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കും. ടയേർഡാവാണ്ട് ഇറങ്ങാനും കയറാനും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഷീറ്റ് അടിച്ചിട്ട് അതിൻ്റെ സ്മെല്ലെല്ലാം മാറാനായിട്ട് ആ തോട്ടിൽ കൊണ്ടിട്ട് കഴുകുക കേട്ടോ. നോക്കിയേ ഏട്ടൻ എന്ത് കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു നോക്കിയേ. അല്ലെങ്കിൽ മടി പിടിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ചെയ്തൊക്കെ തരും. കുക്കിംഗ് അറിയത്തില്ല, അതുകൊണ്ട് കുക്കിങ്ങിലേക്ക് വരില്ല. നല്ല മൂഡാണെങ്കിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. നോക്കി അത് കാര്യമായിട്ട് എന്ത് നീറ്റായിട്ട് എല്ലാം ഭയങ്കര എക്സ്പേർട്ടിനെ പോലെ ചെയ്യുന്നത് നോക്കിയേ. കുഞ്ഞിലെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. നമ്മളെ മുന്നിൽ വലിയ ജാട കാണിക്കുന്നതാണ്, ഒന്നും അറിഞ്ഞൂടാ എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ജാട കാണിക്കുന്നതാണ് ഇപ്പം മനസ്സിലായി. എന്തായാലും ഇന്നത്തോടെ നമ്മുടെ കള്ളിക്കാട് വിശേഷങ്ങളെല്ലാം കഴിയാണ്. അപ്പോൾ ഇനി മുതൽ ഏട്ടൻ്റെ മുഖമൊന്നും വലിയ രീതിയിൽ കാണാമെന്ന് നിങ്ങളാരും പ്രതീക്ഷിക്കണ്ട. കള്ളിക്കാട് ഞങ്ങളിങ്ങ് വീട്ടിൽ വന്നു. വേദയ്ക്ക് സ്കൂള് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇനി ഇങ്ങോട്ടൊക്കെ വരക്കവും വളരെ കുറവായിരിക്കും. പിന്നെ ഇടയ്ക്കെങ്ങാനും അമ്മയ്ക്ക് മീനൊക്കെ വാങ്ങിയിട്ട് വരുന്നെങ്കിലേ ഉള്ളൂ. നമ്മൾ ഷീറ്റെല്ലാം അടിച്ചിട്ട് വന്നപ്പോഴേക്കും അമ്മയും എൻ്റെ അച്ഛനും പ്രകാശേട്ടനും നമ്മുടെ അനിലേട്ടനൊക്കെ കാര്യവും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ അച്ഛൻ മുറുക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ, മുറുക്കി തുപ്പി എല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഈ ഷീറ്റിനെ കൊണ്ട് മുകളിൽ ഉണക്കാനായിട്ടിടും കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞ ശേഷമാണ് എല്ലാം കൊണ്ടുവന്ന് വിറ്റ് കാശ് വാങ്ങുന്നത്. ഇപ്പോൾ റബ്ബർ ഷീറ്റിന് വില കുറവാന്ന് പറയുന്നുണ്ട്. നമ്മുടെ അവിടുത്തെ റബ്ബറും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് പകുതി പകുതിയാണ് എടുക്കുന്നത്. പകുതി പാല് നമ്മളും എടുക്കും, പകുതി പാല് വെട്ടുന്ന ആളും എടുക്കും. അങ്ങനെ എന്തോ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അവിടത്തേക്ക് മെഷീൻ വാങ്ങണം. അങ്ങനെ അതിൻ്റെ മെഷീൻ വാങ്ങാനായിട്ട് അച്ഛനും ഏട്ടനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അമ്പൂരിയിൽ എവിടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ കോട്ടയത്ത് എവിടെ ഇരിക്കുന്നു അത് എടുക്കാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് മെഷീൻ വാങ്ങിയാലും നമുക്ക് തന്നെ അടിച്ചെടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റബ്ബർ സ്ഥലത്ത് മെഷീനില്ല. അപ്പോൾ മെഷീൻ വാങ്ങി വെക്കണമെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുപ്പത്ത് ചിക്കനെല്ലാം ഇട്ട്, ചിക്കൻ നല്ല വേവുണ്ട് കേട്ടോ. അടുപ്പത്ത് സവോള എല്ലാം വഴറ്റി മസാല എല്ലാം ഇട്ട് അടുപ്പത്ത് അങ്ങനെ വെച്ചിട്ട് ചെറിയ കനലിൽ അങ്ങനെ വെച്ചിട്ട് വന്നു. അപ്പോഴേ ഇരുന്ന് പതിയെ പതിയെ ഇരുന്ന് വേവട്ടെ എന്ന് കരുതി. ഏകദേശം ഉച്ച സമയം കഴിക്കാറുള്ള സമയമൊക്കെ ആയി. ഇലയിലാണ് എന്നത്തെയും പോലെ വിളമ്പുന്നത്. കപ്പയുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, ചോറുണ്ട്, പിന്നെ തൈരുണ്ട്, അച്ചാറുകളുണ്ട്, പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയുണ്ട്. ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊക്കെ കപ്പയും ചിക്കനോ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ ധാരാളം, പിന്നെ വേറെ കറിയൊന്നും വേണമെന്നില്ല. ഇവിടെയാണ് നിറയെ കറികളൊക്കെ ആവശ്യം. പക്ഷേ ഇന്ന് ഒരുപാട് കറികളൊന്നും വെച്ചില്ല. ചിക്കനും ബീഫും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് കറികളൊന്നും വെച്ചില്ല. അച്ഛൻ ബീഫൊന്നും കൂട്ടത്തില്ല കേട്ടോ. പിന്നെ പോത്തൊക്കെ ആണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടൊക്കെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അച്ഛന് തോന്നുകയാണെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തൊന്നുമില്ല. ചിക്കനാണ് അച്ഛന് ഏറ്റവും പ്രിയം. അങ്ങനെ അച്ഛന് ചിക്കനെല്ലാം വെച്ച് കൊടുത്തു. ഏട്ടനും പ്രകാശേട്ടനും ബീഫ്. ഏട്ടന് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്, പ്രകാശേട്ടനും അതേ ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ബീഫിനെക്കാട്ടി പോത്തിറച്ചിയാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. എങ്കിലും പ്രകാശേട്ടന് ബീഫാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ബീഫ് വാങ്ങി, അതുകൊണ്ടാണ് ബീഫ് വാങ്ങിയത്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ബീഫും പോത്തും വേറെ വേറെയാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അറിവിന് വേണ്ടിയിട്ടാണ്. പോത്തും ബീഫെന്ന് പറയുന്നത് കാളയും പോത്ത് എരുമ, ബഫല്ലയുടെ എരുമയുടെ ഹസ്ബൻഡാണ് പോത്ത് കേട്ടോ. അങ്ങനെ ഒരു വ്യത്യാസം ട്രിവാൻഡ്രത്തുണ്ട്. നമുക്കിവിടെ സെപ്പറേറ്റ് വേറെ വേറെ ആയിട്ട് കിട്ടും. ബീഫും പോത്തും വേറെ വേറെ ഇറച്ചിയായിട്ട് ട്രിവാൻഡ്രത്ത് കിട്ടും. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞതാണേ, അല്ലെങ്കിൽ ഇനി അതൊരു കൺഫ്യൂഷൻ ആവും. ട്രിവാൻഡ്രമൊക്കെ വിട്ടാൽ പോത്തും കാളയെല്ലാം ഒന്ന് തന്നെയാണ്, അതുകൊണ്ടൊന്ന് എടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ ചോറെല്ലാം വിളമ്പാണ്. വേദയ്ക്കും ചിക്കൻ മതി എന്ന് പറഞ്ഞു. പ്രകാശ് ഏട്ടനും ഏട്ടനും ബീഫും ബാക്കി എല്ലാവരും ചിക്കനൊക്കെ വെച്ചാണ് കഴിക്കുന്നത്. ഞങ്ങൾ ഇവർ കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കാമെന്ന് കരുതി, അല്ലെങ്കിൽ വിളമ്പാനും എടുക്കാനും ഒന്നും ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് പ്രകാശ് ഏട്ടനൊരു നീരസം, എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്നൂടെ, നമ്മളെല്ലാവർക്കും കൂടെ എടുത്തൊക്കെ കഴിക്കാമല്ലോ, അതിപ്പോൾ എന്താ നിങ്ങളെല്ലാവരും കൂടി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശ് ഏട്ടനൊരു മാതിരി. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മളെല്ലാവരും കൂടി ഇരുന്നാലേ എടുത്ത് വിളമ്പി കൊടുക്കാനും എടുക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു പതിയെ ഇരിക്കാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമ്മതിപ്പിച്ച് പ്രകാശേട്ടനെ ഇരുത്തി. അച്ഛനും ഏട്ടനും വേദയും കഴിച്ചെണീറ്റു. അപ്പോൾ പ്രകാശേട്ടന് കുറച്ച് സമയം വേണം കഴിച്ചെണീക്കാനായിട്ട്. അങ്ങനെ പ്രകാശേട്ടൻ പതിയെ കഴിക്കുകയാണ്. അപ്പോൾ പ്രകാശേട്ടൻ്റെ വിഷമവും മാറി. ഞങ്ങൾ അവരെ എണീറ്റ ഉടനെ ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ടിരുന്നു. ആ സമയം കൊണ്ട് അച്ഛൻ വന്ന് ഇങ്ങനെ സിറ്റൗട്ടിൽ കിടക്കുകയാണ്. അച്ഛനിങ്ങനെ വെറും നിലത്തൊക്കെ ഇങ്ങനെ തണുത്ത കാറ്റൊക്കെ കൊണ്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്നാൽ നമ്മുടെ വീട്ടിലായാലും അച്ഛൻ ഉച്ച ഉറക്കം എന്ന് പറയുന്നത് തറയിൽ കിടക്കുന്നതാണ് അച്ഛന് ഇഷ്ടം. അങ്ങനെ ഇവിടെയും വന്ന് സിറ്റൗട്ടിൽ അങ്ങനെ കിടക്കുകയാണ്. നമ്മളും ഒരു സൈഡിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചപ്പാത്തി ചുട്ടു വെച്ചിട്ടുണ്ടെന്ന്. ചപ്പാത്തിയുണ്ട്, ഒരു ലേശം ചോറും ലേശം കപ്പയും ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. ഞാനും ചിക്കനാണ് എടുത്തത്. എനിക്ക് ബീഫിനെക്കാട്ടി കൂടുതൽ പ്രിയം ചിക്കനാണ്. എങ്കിലും ബീഫ് കഴിക്കും, പക്ഷേ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞാനും ചേച്ചിയൊക്കെ ചിക്കൻ എടുത്തു. അമ്മയ്ക്ക് മീൻകറി ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ ചൂര മീൻകറി വെച്ചിട്ട് വന്നായിരുന്നു. ആ മീൻകറി ഇന്നലത്തെ അയല മീൻ ഒക്കെ ഉണ്ടായിരുന്നു അമ്മയ്ക്ക്. എൻ്റെ അമ്മ ബീഫ് കൂട്ടി കഴിച്ചു. അമ്മ ചിക്കനും കഴിച്ചു കേട്ടോ. അമ്മയ്ക്ക് ബീഫും ചിക്കനും അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. അമ്മ ഏത് കൊടുത്താലും കഴിക്കും. അങ്ങനെ വലിയ അത് തന്നെ വേണം ഇത് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ ബീഫും കഴിച്ചു ചിക്കനും കഴിച്ചു. കുറേശ്ശെ എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കി. ചോറും കപ്പയും എല്ലാം കൂടെ കൂട്ടി കഴിച്ചു. ആ ചേട്ടൻ പറഞ്ഞ പോലെ കപ്പ സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. നല്ല വെന്ത് കുഴങ്ങി കിട്ടിയ കപ്പ. ഇത് അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചൂരക്കറി കേട്ടോ. അപ്പോൾ അതും എല്ലാം ഉണ്ട്. മീൻ വറുത്തതൊക്കെ അമ്മ കൊണ്ടുവന്നു. മീൻ വറുത്തത് അമ്മ അവണിൽ വെച്ചെന്തോ ചൂടാക്കി അത് റബ്ബർ കമ്പ് കണക്കായിപ്പോയി കേട്ടോ. അതുകൊണ്ട് മീൻ വറുത്തത് എടുക്കാൻ പറ്റില്ല. ചൂര മീൻകറി ഇറച്ചി വെക്കും പോലെ വെച്ചതാട്ടോ. ആ ഒരു റെസിപ്പി ഞാൻ വേറൊരു സൈഡാണ്. അപ്പോൾ അത് ഈ മസാലയൊക്കെ ഇട്ടത് അമ്മയ്ക്ക് വലിയ പിടുത്തമില്ല. അതുകൊണ്ട് അമ്മയ്ക്കധികം ചൂര കറി വെച്ചത് ഇഷ്ടമായില്ല. ദീപ ചേച്ചി പറഞ്ഞു ആ കുഴപ്പമില്ല, കുറച്ച് പുളിയുടെ ഉപ്പിൻ്റെയൊക്കെ കുറവുണ്ട് എന്ന് പറഞ്ഞു. ദീപ ചേച്ചിയൊക്കെ ചിക്കനാണ് എടുത്തത്. മീൻകറി ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ദീപ ചേച്ചി ചിക്കൻ കാല് കടിക്കുന്നത്, ചിക്കൻ കാലല്ല ചിക്കൻ കടിക്കുന്നത് കണ്ടിട്ട് ഏട്ടൻ പറയണം നാളെ ദീപയുടെ കഴിപ്പ് നാളെ വൈറലാവുമെന്ന് പറയും. അങ്ങനെ അറിയാതെ ചിരിച്ചു പോയത് കേട്ടോ. ചിക്കൻ നല്ല വേവുണ്ടായിരുന്നു. അത് കൂടുതലും എല്ലായിരുന്നു, ഫ്ലഷ് കുറവായിരുന്നു. കുറേ സമയം ഇരുന്ന് കടിച്ച് വലിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ചിക്കൻ കഴിക്കുന്നവർക്ക്. ഈ എല്ലിൽ നിന്ന് ഇത് കടിച്ചെടുക്കാനായിട്ടേ കുറച്ച് പാടുണ്ടായിരുന്നു. വേവും വെന്തതും വെന്തു, പക്ഷെ കുറച്ചുകൂടെ ഇങ്ങനെ എത്രയും വേവത്തില്ല, ഇങ്ങനെ എല്ലായതുകൊണ്ട് അങ്ങനെ അങ്ങ് തന്നെ കിടക്കും. അപ്പോൾ അതൊന്ന് കടിച്ച് വലിക്കാനായിട്ട് കുറച്ച് പാടുപെട്ടു. അങ്ങനെ അച്ഛൻ സുഖം ഉറക്കമായി കേട്ടോ. അപ്പൂപ്പൻ വന്നു. അച്ഛനൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. കള്ളിക്കാട് അച്ഛൻ ഒരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛനും വന്നായിരുന്നു. അച്ഛനും വേദയും കൂടി കോക്കോ എന്തോ വന്ന് കോക്കയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളൊരു സൈഡിൽ കഴുപ്പും കാര്യം പറച്ചിലും അങ്ങനെ ഒരു ബഹളം. എന്നിട്ട് എല്ലാവരും ഓരോ സൈഡിൽ പോയി കിടന്നു ഉറങ്ങി. അതെ, അച്ഛനും ഒക്കെ കിടന്നു ഉറങ്ങുകയാണ്. എല്ലാവരും ഉറങ്ങി കേട്ടോ. ഞാനും അമ്മയും കള്ളിക്കാട് അമ്മയും കൂടി ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് പാക്കിങ് കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത് ചായ ഇടാനുള്ള സമയമായി. അങ്ങനെ ചായ എല്ലാം ഇട്ടു. ഞാൻ പോയി വടയെല്ലാം വാങ്ങിയിട്ട് വന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ മറന്നുപോയി, നടന്നില്ല. എല്ലാം കൂടെ ആകുമ്പോൾ ആകെ കൺഫ്യൂഷനാകും. ഞാൻ ഉഴുന്ന് വടയും പരിപ്പ് വടയും, എനിക്ക് പഴംപൊരി കഴിക്കാനായിട്ട് കൊതിയായിട്ട് ഞാൻ പഴംപൊരിയും വാങ്ങി. അങ്ങനെ ചായയും ഇട്ട് ഉഴുന്ന് വടയും പരിപ്പ് വടയും വാഴയ്ക്കപ്പമൊക്കെ കഴിച്ചു. അച്ഛൻ അവിടെ ഫ്രണ്ടിൽ കിടന്നപ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ. ആ വെയിലിൽ നിന്ന് എണീറ്റ് ബാക്ക് സൈഡിലൊരു പൊത്ത കട്ടിലുണ്ട്, ആ കട്ടിലിൽ വന്ന് കിടക്കുകയാണ്. ഞാനും ദേ തുണികളെല്ലാം ഇനി വാരി പിറക്കി അടുക്കി പിറക്കി വെക്കുകയാണ്. ആ ഒരു ചടങ്ങിലേക്ക് പോവുകയാണ്. ഇതിനി പറക്കി വെച്ചാലും നമ്മുടെ വീട്ടിൽ ചെന്നിട്ട് വീണ്ടും ഒന്നേന്ന് വാരിയിട്ട് അടുക്കി പിറക്കി വാർഡ്രോബിൽ വയ്ക്കണം. അതുകൊണ്ട് വലിയ രീതിയിൽ അടുക്കി പറക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മടക്കിയൊക്കെ ചുരുട്ടിക്കൂട്ടി അതിനകത്ത് വയ്ക്കുന്നേ ഉള്ളൂ. അങ്ങനെ എന്തായാലും കള്ളിക്കാട് വീട്ടിൽ നിന്ന് പോകാനുള്ള സമയമായി. എല്ലാം വാരി പെറുക്കി കെട്ടി 2 ദിവസം അടിച്ചു പൊളിച്ചു. ദീപചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഭയങ്കര രസമായിരുന്നു. എല്ലാവർക്കും ഉള്ളപ്പോൾ ഒരു രസം. ഇന്നിപ്പോൾ അമ്മയും അച്ഛനും ഒക്കെ വന്നപ്പോൾ എല്ലാവരും കൂടെയൊക്കെ കൂടിയിട്ട് കാര്യം പറച്ചിലും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു വേറൊരു ഫീലായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ കാര്യമൊക്കെ പറഞ്ഞ് കുറേ സമയം അങ്ങനെയെല്ലാം സ്പെൻഡ് ചെയ്തിട്ട് പതിയെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് പിറകെ ദീപചേച്ചിയും ചേട്ടനും ഒക്കെ പോയിട്ടോ. ചേട്ടന് ഇനി നാളെ ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കാര്യം വേദയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചേട്ടനും ഓഫീസൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ചേട്ടൻ ഓഫീസില്ലാത്തപ്പോഴേ ഇങ്ങോട്ട് വരക്കുള്ളൂ. നമുക്കും വേദ സ്കൂളിൽ പോകുമ്പോഴേ വരാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കരുതി പോകുന്നതിന് മുന്നേ മുറ്റം എല്ലാം ഭയങ്കര കരിയിലായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് മുറ്റം മാത്രം ഒന്ന് അടിച്ച് വരാമെന്ന് കരുതി. അപ്പോഴേക്കും ഏട്ടനും അച്ഛനും കൂടി ഞാൻ പറഞ്ഞില്ല അമ്പൂരിയിലെ മെഷീൻ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവരും എത്തി. ഒരു ആവേശത്തിന് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയതാണ്. അയ്യോ, തൂത്ത് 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 കുറേ ഉണ്ടല്ലോ തൂക്കാനായിട്ട്. കുറേ സമയം നിന്ന് തൂത്ത്. ആദ്യം മുറ്റം മാത്രം ജസ്റ്റ് തൂക്കാമെന്ന് കരുതി. അപ്പോൾ പ്രകാശേട്ടൻ പറഞ്ഞു എന്തായാലും ഇറങ്ങി Sree Kutty അത്രയും കൂടെ അങ്ങ് തൂക്കാൻ പറഞ്ഞു. പിന്നെ അങ്ങ് ആവേശം കയറിപ്പോയി കേട്ടോ. തൂത്ത് തൂത്ത് ഫുള്ള് തൂത്തു. അപ്പോൾ വേദ പറയാണ് അത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് അമ്മ തൂത്തത്, അല്ലാതെ വേറെ തൂക്കാനുള്ള കൊതി കൊണ്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. സംഭവം അങ്ങനെയല്ല, എനിക്കിങ്ങനെ അടിച്ച് വാരാൻ ഭയങ്കര ഇഷ്ടമാണ്. കരിയിൽ അടിച്ച് വാരി തീയിടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തീയിട്ടില്ല, അതെല്ലാം കൂടെ കോരി അപ്പുറത്ത് കളഞ്ഞു. തീയിടാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ തീയിട്ടിട്ടേ വരത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തീയിടുന്ന വേല, ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും ഞാൻ നാല് സൈഡും തൂത്തില്ല. ആ മുറ്റം ഇവിടെ നിന്ന് ആ ഫ്രണ്ട് സൈഡ് ഫുൾ അടിച്ച് വാരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പതിയെ അവിടെ നിന്നിറങ്ങി. ഇനി ഇവിടെ നിന്നാൽ വേദയ്ക്ക് സ്കൂളിലൊന്നും നാളെ പോകാൻ പറ്റത്തില്ല. അമ്മയ്ക്കും അച്ഛനും ഒക്കെ ചെറിയൊരു വിഷമമുണ്ട്. വേദയ്ക്കും അതെ ഭയങ്കര ഒരു വിഷമമുണ്ട്. 2 ദിവസം ഇവിടെ അടിച്ച് പൊളിച്ചതിൻ്റെ ഒരു വിഷമവും കാര്യമൊക്കെ ഉണ്ട്. ഇനി നിന്നാൽ സ്കൂളിൽ പോകാനോ ഒന്നിനും പറ്റത്തില്ല. നമുക്കെപ്പോഴായാലും വീട്ടിൽ പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നേരെ പോവാണ്. പോയപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമം, ഇനി അവിടെ ചെന്ന് നിന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ നെട്ടയത്തേക്കാണ് പോയത്. ഇവിടെ നിന്ന് നേരെ നെട്ടയം, നമ്മുടെ വീട്ടിൽ ഇതുവരെ വന്നിട്ട് പോയില്ല. നെട്ടയത്ത് പോയപ്പോഴേക്കും ചീമയും സച്ചുവും കൂടെ വന്നു. അപ്പോൾ അവരും എല്ലാവരും കൂടി ഉണ്ട്. കുറേ ദിവസമായില്ലേ ന്യൂ ഇയർ കൂടിയില്ല, ക്രിസ്മസ് കൂടിയില്ല, എല്ലാവരെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായി. എല്ലാവരും ഒത്തു കൂടിയിട്ട് ഒരുപാട് ദിവസമായതുകൊണ്ട് ഇവിടെ വന്നു. രാത്രി ഫുഡെല്ലാം ഇവിടെ നിന്ന് കഴിച്ചു. എന്നിട്ട് നാളെ രാവിലെ വേദയും സ്കൂളിൽ വിട്ടിട്ട് പോകാമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബീഫ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നു, ചിക്കനും കൊണ്ടുവന്നു. പിന്നെ അമ്മ ഗോതമ്പ് പുട്ടവിച്ചു കേട്ടോ. എനിക്ക് ഗോതമ്പ് പുട്ടും പപ്പടവും കൂടെ കഴിക്കാൻ കൊതിയായിട്ട് വയ്യായിരുന്നു. പിന്നെ അമ്മ ഗോതമ്പ് പുട്ടവിച്ചു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ ബീഫും ചിക്കനും ഒക്കെ കൂട്ടി എല്ലാവരും സന്തോഷത്തോടെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിയാണ്. കള്ളിക്കാട് വിശേഷവും കഴിഞ്ഞു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ടാറ്റാ.